ശ്രുതിയോട് അമ്മ പറയുന്നുണ്ട്, മോനെ നീ എത്രയും പെട്ടെന്നൊരു ജോലി കണ്ടുപിടിക്ക്, അവരുടെ മുന്നിൽ ഞാൻ നാണക്കാരിയായില്ലേ, അവരുടെ മുന്നിൽ ഞാൻ കള്ളിയായി മാറിയില്ലേ, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ജോലി കണ്ടുപിടിക്ക്, ശ്രുതിയുടെ മുന്നിലും ഇങ്ങനെ ആയിപ്പോയില്ലേ എന്ന് പറയുന്നുണ്ട്. അമ്മ എനിക്ക് വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അമ്മ ഞാൻ ശ്രുതിയുടെ മുന്നിൽ നാണം കെടാതിരിക്കാൻ വേണ്ടിയാണ് അമ്മ ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അമ്മ പറയുന്നുണ്ട്, മോനെ നീ എത്രയും പെട്ടെന്ന് ജോലി കണ്ടുപിടിച്ച് നീ അതിലോട്ട് പോകാൻ വേണ്ടി നോക്ക്, ഞാൻ ഈ ദരിദ്രവാസി കുടുംബക്കാരുടെ മുന്നിൽ ഞാൻ കള്ളിയായില്ലേ, അവരോട് മാപ്പ് ചോദിക്കേണ്ട അവസ്ഥ വന്ന് നീ കാരണം എനിക്ക് വന്നില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് പറയും, അമ്മ ഞാൻ ശരിയാക്കി തരാൻ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അമ്മയും മോനും പറഞ്ഞ് പുറത്തിറങ്ങുകയാണ്. ശ്രുതി പുറത്തിറങ്ങുകയാണ്. ശ്രുതി പുറത്തിറങ്ങി വരുമ്പോഴും നമ്മുടെ രേവതി ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ. രേവതിക്ക് മനസ്സിലായി അമ്മയും മോനും തമ്മിലുള്ള കളിയാണ്, അല്ലാതെ വേറൊന്നുമല്ല, ഇവർ തമ്മിൽ രണ്ടുപേരും തമ്മിൽ കളിച്ചിട്ടുള്ള കളി ഒരു നാടകം തന്നെയാണിതെന്ന് രേവതിക്ക് മനസ്സിലാവുന്നു. രേവതി വിചാരിക്കുന്നു, എൻ്റെ വീട്ടുകാർ എന്തുമാത്രം ബുദ്ധിമുട്ടിപ്പിച്ചു, അവരെന്തുമാത്രം കള്ളരാക്കി മാറ്റി ഇവർ, എന്നിട്ടും അവരെന്തുമാത്രം സങ്കടം സഹിച്ചു എൻ്റെ വീട്ടുകാർ. അപ്പം പറയുന്നുണ്ട്, മനസ്സിൽ പറയുന്നുണ്ട്, അപ്പോൾ ഈ അച്ഛൻ ഈ അമ്മയും മോനുമായിട്ടുള്ള ഒത്തുകളിപ്പായിരുന്നു ഇതിൽ എന്ന് പറഞ്ഞ് രേവതിക്ക് വല്ലാതെ വിഷമം വരുന്നുണ്ട്. രേവതി മുറിയിലിരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി വരുന്നുണ്ട്. സച്ചി കേൾക്കുന്ന കാര്യങ്ങളെല്ലാം സോൾവ് ആയല്ലോ, പിന്നെ നീ എന്തിനാണ് കരയുന്നത്? അതല്ല, എൻ്റെ അമ്മയും സഹോദരങ്ങളും എന്തുമാത്രം വിഷമം അനുഭവിച്ചു അവരിവിടെ വന്ന്, അത് പോട്ടെ, എൻ്റെ അനിയൻ നിമിത്തമല്ലേ ഇങ്ങനെ സംഭവിച്ചത്, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാനുള്ളിടത്തോളം കാലം നിനക്കൊരു വിഷമവും ഉണ്ടാവില്ല, നിനക്ക് നിൻ്റെ വീട്ടുകാർക്ക്. അപ്പം നിൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിലോ, എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നപ്പോഴെങ്ങനെയാണോ അതുപോലെയാണ് ഞാൻ നിൻ്റെ വീട്ടുകാരെ ഇപ്പം നോക്കുന്നത്, നീ അങ്ങനെ വിഷമിക്കേ വേണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടോടൻ രേവതി എന്ത് ചാടി എണീറ്റ് സച്ചിനെ കയറി കെട്ടിപ്പിടിക്കുന്നുണ്ട്. സച്ചിയും അങ്ങ് പെട്ടെന്നങ്ങ് രേവതിയെ കെട്ടിപ്പിടിക്കുന്നു. ഈ സമയത്ത് ഒരുപാട് നല്ല നല്ല റൊമാൻസ് സീനുകൾ അവിടെ ഉണ്ടായിരിക്കുന്നു. അങ്ങനെ രേവതി എന്ത് ചെയ്ത്, രേവതി അന്നത്തെ ദിവസം അവർ വീണ്ടും എന്താ ശാന്തി മുഹൂർത്തം കഴിഞ്ഞു. അവർ രണ്ടുപേരും ഒന്നായി മാറി പറയുന്നുണ്ട്, നീ ഒരു കാരണവശാലും വിഷമിക്കരുത്, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്ക് ഒരു ബുദ്ധിമുട്ടോ നിൻ്റെ വീട്ടുകാർക്കോ ഒരു സങ്കടവും വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം രേവതിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. എന്തെന്ന് വെച്ചാൽ എൻ്റെ വീട്ടുകാരെ നോക്കാനും എൻ്റെ ഭർത്താവ് സന്മനസ് കാണിക്കുന്നല്ലോ, അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം എന്നുള്ള രീതിക്ക് രേവതി എന്ത് പറയുന്നത്, രേവതി അങ്ങ് സന്തോഷിക്കുകയാണ്. അങ്ങനെ രേവതി രാവിലെ എണീക്കാനൊന്ന് താമസിച്ചു. എന്നാൽ രാത്രി കിടന്ന് ഉറങ്ങിയതിന് ശേഷം രാവിലെ എണീക്കാനൊക്കെ ഒന്ന് താമസിച്ചു. ഈ സമയം ചന്ദ്ര വന്ന് വാതിലിൽ വന്ന് മുട്ടുകയാണ് കേട്ടോ. രാവിലെ വന്ന് മുട്ടുന്നുണ്ട്. മുട്ടിയിട്ടും തുറക്കാത്തതുകൊണ്ട് രേവതി രേവതി എന്ന് കിടന്ന് വിളിക്കുന്നുണ്ട്.
പുറത്തുനിന്ന് രേവതിയുടെ അമ്മായി അമ്മ ചന്ദ്രമതി ഇവർ പറയുന്നത് ചിരിയും കളിയും ഒക്കെ പുറത്തുനിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ചന്ദ്രമതിക്ക് ഒട്ടും രസിക്കുന്നില്ല. ഇവർ എന്തൊക്കെയോ ആണ്. ഇവിടെ ആദ്യത്തെ കുഞ്ഞ് സച്ചിക്ക് തന്നെ ജനിക്കുമെന്ന് ചന്ദ്രമതിക്ക് അറിയാം. ചന്ദ്രമതി മനസ്സിലാന്ത് വർഷയും കൊണ്ട് സ്റ്റുഡിയോയിൽ കൊണ്ടുവിടാൻ വേണ്ടി പോകുന്നുണ്ട്. അവർ തമ്മിലിപ്പം ഭയങ്കര സ്നേഹത്തിലായി. ആര് പിരിക്കാൻ നോക്കിയാലും നടക്കാത്ത രീതിക്കുള്ള സ്നേഹത്തിലായി. അങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുവിടുകയാണ്. അവർ തമ്മിലും കുറേ റൊമാൻസ് നടക്കുന്നുണ്ട്. കൊണ്ടുവിടുന്ന സമയത്ത് നമ്മുടെ ഭാമ ഇത് കാണുന്നുണ്ട്. ഭാമ വിചാരിക്കുകയാണ് അവളുടെ ചന്ദ്രയുടെ ആദ്യത്തെ മോനെ പിഴച്ചു പോയി, രണ്ടാമത്തെ മോൻ ഇങ്ങനെ ആയിപ്പോയി, അതാ മൂന്നാമത്തെ മോൻ ദാ ഒരു പെണ്ണിനെയും കൊണ്ട് പോകുന്നു, ഇതെന്താണ് കഷ്ടം ഇവർ ഇങ്ങനെയെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അല്പം കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും തിരിച്ച് ചന്ദ്ര തിരിച്ച് വരും, ഭാമ തിരിച്ച് വരുമ്പോഴത്തേക്കും വീണ്ടും കാണുന്നത് വേറൊരു പെണ്ണിനെയും കൂടെ കൊണ്ടുവരുന്നതാണ്. അത് ആരെന്ന് വെച്ചാൽ രേവതിയുടെ അനിയത്തി ദേവുവിനെയാണ് കൊണ്ടുവരുന്നത്. ഭാമ ഇത് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ തിരിച്ച് വരുന്ന സമയത്ത് നമ്മുടെ ശ്രീകാന്ത് വരുന്ന സമയത്ത് റോഡിൽ കൂടെ ദേവു ഒരു കുട്ടയും പിടിച്ചുകൊണ്ട് നടന്നു വരുന്നുണ്ട്. അപ്പോഴത്തേക്കും വണ്ടി നിർത്തുന്നുണ്ട്. വണ്ടി നിർത്തിയിട്ട് ചോദിക്കുന്നു, എന്താണ് അത്, എനിക്ക് ഇത് ഈ പൂവ് അവിടെ കൊണ്ട് കൊടുക്കണം, പക്ഷേ ഓട്ടോ കിട്ടിയില്ല, അതുകൊണ്ട് എന്നാൽ നീ ഇതിൽ കയറിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ ശ്രീകാന്ത് എന്ത് ചെയ്ത് രേവതി ദേവുവിനെയും കൂടെ കൊണ്ട് വരുന്നുണ്ട്. വരുന്ന സമയത്ത് ഭാമ വീണ്ടും കാണും, ഇവ ഇത് എത്ര പെൺപിള്ളേരെയാണ് കൊണ്ടുപോകുന്നത്, ഇത് വേറെ ആരുമില്ല, ആ രേവതിയുടെ അനിയത്തിയല്ലേ. ഈ കാര്യം ഉടൻ തന്നെ ചന്ദ്രയെ വിളിച്ച് അറിയിക്കണമെന്ന ഇതായിരുന്നു. അങ്ങനെ ഭാമ ചന്ദ്രനെ വിളിച്ച് അറിയിക്കുന്നതും ഭാമയെ നിന്റെ മോൻ ചന്ദ്രയെ നിന്റെ മോൻ ദേവുവിനെയും കൊണ്ട് സ്കൂട്ടറിൽ വരുന്നത് ഞാൻ കണ്ടായിരുന്നു, അവനും ഇതായിപ്പോയി, അവനും നിന്റെ കയ്യിൽ നിന്ന് വിട്ടുപോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ പെണ്ണിനെ അങ്ങോട്ട് പോയപ്പോൾ ഒരു പെണ്ണിനെ കൊണ്ട് പോകുന്നുണ്ട്, തിരിച്ച് വന്നപ്പോൾ വേറൊരു പെണ്ണിനെയും കൊണ്ട് വരുന്നുണ്ട്. അപ്പം നിന്റെ മൂത്ത മോനെ പിഴച്ച്, രണ്ടാമത്തെ മോൻ ഇങ്ങനെയായി, മൂന്നാമത്തത് ഇങ്ങനെയായി. ഇത് കേട്ട ഉടൻ തന്നെ നമ്മുടെ ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് ചന്ദ്രമതി ആകെ അങ്ങ് ടെൻഷനിലാവുകയാണ്. ഇവളെ ഞാൻ ഇന്ന് പാഠം പഠിപ്പിക്കുന്നുണ്ടെന്നുള്ള രീതിക്ക്. ചന്ദ്രമതി രാവിലെ എണീറ്റ് അപ്പോഴത്തേക്കും രേവതി എണീറ്റ് വന്നതുമില്ല. രേവതിയുടെ വാതിലിന്റെ ഫ്രണ്ടിൽ ചെന്ന് തട്ടി മുട്ടി വിളിക്കുന്നുണ്ട്. അപ്പോൾ രേവതി അല്പം എണീക്കാൻ താമസിച്ചപ്പോൾ അത് പോയിട്ട് എണീറ്റാൽ മാത്രം പോരാ, അന്നത്തെ ദിവസം കുളിക്കുകയും വേണം. അതായത് അവർ ശാന്തി മുഹൂർത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം എണീക്കുന്നതാണ്. അപ്പോൾ അന്ന് കുളിച്ചിട്ടേ കയറാനും പറ്റുള്ളൂ. അപ്പം രേവതി വല്ലാത്ത നാണത്തോടെ കുളിച്ച് വരികയാണ്. ചായ കിട്ടിയില്ലല്ലോ എന്ന് പറയാം. അത് ചായ ഉണ്ടാക്കിത്തരാം. രേവതിയുടെ മുഖം കണ്ടപ്പോൾ വല്ലാത്തൊരു ചിരിയും മുഖത്ത് വലിയ സന്തോഷം കാണുന്നുണ്ട്. അപ്പം ചന്ദ്രയ്ക്ക് മനസ്സിലായി ഇതെന്തൊക്കെയോ നടന്നിട്ടുണ്ട്, ഈ ശ്രുതിയും ശ്രുതിയും എന്താണ് ഇങ്ങനെ നടക്കുന്നതെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. ഇവർക്ക് രണ്ടുപേർക്കും തന്നെയാണ് ഇവിടെ ആദ്യം കുഞ്ഞുണ്ടാവുക, അവർ എത്ര ഫാസ്റ്റാണെന്ന് അറിയാമോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും വരും, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്, നിങ്ങൾ ഇന്നലെ നേരത്തെ കിടന്നുറങ്ങിയോ? അത് ഞാൻ നേരത്തെ കിടന്നുറങ്ങ അമ്മ, ശ്രുതിക്ക് അക്കൗണ്ട്സൊക്കെ എന്തോ ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞ് അതിന്റെ കണക്കൊക്കെ എടുത്തുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കും. നിങ്ങളിങ്ങനെ നടന്നു, നിങ്ങളോട് ഞാനൊന്നും പറഞ്ഞു തരുന്നില്ല. ഭാമയ്ക്ക് ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്.